Hey guys, welcome back to channel. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. അപ്പോൾ ഇന്ന് തിരുവോണമാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഒരു കുളിയൊക്കെ പാസ്സാക്കി ദേ നമ്മൾ റിച്ചു പോന്ന് സുഖ ഉറക്കത്തിലാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ദേ അത്തയിടാനുള്ള ആ ഒരുക്കത്തിലേക്ക് ആ, കടന്നു. ആ, തലേന്ന് പോയി പൂക്കളും കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത്തയിടാൻ വേണ്ടിയിട്ട് തലേന്ന് തന്നെ മൂന്ന് വട്ടമൊക്കെ ഞാൻ വരച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി ഡിസൈനും വരച്ചിട്ടുണ്ടായിരുന്നു. വരച്ചു വന്നപ്പോൾ കുളമായതുകൊണ്ട് ബാക്കി ഡിസൈൻ മായ്ച്ചിട്ട് ആ മൂന്ന് വട്ടം അങ്ങനെ തന്നെ ഇട്ടു കേട്ടോ. എന്നിട്ട് ഞാൻ ദേ ഈ പൂക്കളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ അത്തത്തിന്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. ഞാൻ എടുത്ത ഡിസൈൻ ഒന്നായിരുന്നു, ചെയ്തു വന്നപ്പോൾ വേറെ ഒന്നായി ഗൈസ്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? അങ്ങനെ അത്തം ഇട്ട് വന്നതിന് ശേഷം ഞാൻ ദേ അങ്ങനെ രാവിലത്തെ ഭക്ഷണം കഴിക്കുകയാണ്. അതിനിടയിൽ നമ്മൾ റിച്ചുപ്പൊൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവനും ഭക്ഷണം കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റിച്ചുവിന്റെ ഓണക്കോടി വന്നിട്ട്. അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ടേച്ച ശേഷം കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്നും പറഞ്ഞ് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ ഒരു വിധത്തിന്റെ ഫോട്ടോ എടുക്കാൻ നിൽക്കത്തില്ല ഗൈസ്. അതിന്റെ ഇടയിൽ അവൻ ആ മീനിന്റെ അടുത്ത് കളിക്കാൻ വേണ്ടി പോയി. പിന്നെ എങ്ങനെയൊക്കെയോ പിടിച്ചു നിർത്തി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോഴത്തേക്കും ഏട്ടൻ വന്നു. എന്നിട്ട് ഞങ്ങൾ കുളിച്ച്, സോറി ഞങ്ങളല്ല, ഏട്ടൻ കുളിച്ച് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരുമിച്ച് ക്ഷേത്രത്തിലോട്ട് പോയി. ഞങ്ങൾ കൊട്ടാരക്കരയിലാണ് പോവായിരുന്നത്. പക്ഷേ ഇന്ന് ഭയങ്കര തിരക്കായതുകൊണ്ട് ഞങ്ങൾ അവിടെ പോവാതെ നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ളൊരു ക്ഷേത്രത്തിലാണ് കേട്ടോ പോയത്. അവിടെ പോയി തൊഴുത് പ്രാർത്ഥിച്ചിറങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ ക്ലബിലാണ് പോയത്. അതായത് ഏട്ടന്റെ അവിടുത്തെ ക്ലബിലോട്ടാണ് പോയത്. അവിടെ അത്തപ്പൂ ഇടുന്നുണ്ടായിരുന്നു. അപ്പം അവിടെ റിച്ചുവിനെ നിർത്തി കഴിഞ്ഞാൽ നല്ല പണി തരുമെന്ന് അറിയാമെന്നുള്ളൂ. റിച്ചുവിനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ അവിടെ നിന്നു. അങ്ങനെ അതൊക്കെ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അവരുടെ അത്തപ്പൂക്കളും എല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേ വന്നു. ദേ നമ്മളെ റിച്ചു പോൻ അങ്ങനെ ഉറങ്ങുകയാണ് ഗൈസ്. അപ്പം ഇവ ഉറക്കം എണീറ്റിട്ട് വേണം ഇനി നമുക്ക് സദ്യ കഴിക്കാൻ. അങ്ങനെ ദേ നമ്മളെ റിച്ചു പോൻ അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടുണ്ട്. ദേ നമ്മളങ്ങനെ സദ്യ കഴിക്കുകയാണ് ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഒന്നും കൂടെ ഹാപ്പി ഓണം.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കൊളുത്താറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കൊളുത്താറ്റിൻ.